വേണം. എനിക്കത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തണം. ഇനിയിപ്പോ ഇവർക്ക് എന്താണ് ഈ ഗുഹ്യഭാഗത്തുള്ള രോമങ്ങളോട് പഠിച്ചോനെന്താ ഇത്രമാത്രം കലിപ്പ്? ഞാനത് കുറേ നോക്കി നോക്കുമ്പോൾ ഉസ്താദുമാരും ഇത് തന്നെയാ പറയുന്നത്. നോക്കിയോ, ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്. പൂർണ്ണ നഗ്നരായി കിടക്കുന്നതും നഗ്നതയിൽ നോക്കുന്നവരും ഗുഹ്യരോമം, നഖം, മുടി, കക്ഷരോമം തുടങ്ങിയവ മറവ് ചെയ്യാത്തവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ടുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു യുവ പുരോഹിതൻ ഒരു വീഡിയോ പുറത്തുവിടുകയാണ്. ഏ എന്നാ പിന്നെ നമുക്ക് വീഡിയോ ഒന്ന് കേൾക്കാമല്ലേ? ശരി, സൗണ്ട് വന്നിട്ടോ കേട്ടോ. ഓക്കെ,
ഇങ്ങനെ നോക്കാനും കൂടി പാടില്ല എന്ന്. നമ്മുടെയൊക്കെ സ്വന്തം ഔറത്താണെങ്കിൽ പോലും ഒരു ആവശ്യവുമില്ലാതെ ആ ഔറത്തിലേക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കാനും കൂടി പാടില്ല.
മനസ്സിലായില്ലേ? സ്വന്തം ശരീരത്തിലേക്ക് നമ്മൾ നോക്കാൻ പാടില്ല എന്ന്, സ്വന്തം നഗ്നത നമ്മൾ കാണാൻ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകന്റെ ഭാര്യമാരുടെ നഗ്നത അദ്ദേഹം കണ്ടിട്ടില്ല എന്നാ പറഞ്ഞു. അതേപോലെ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഒരു ഇസാർ, ഒരു പിന്നെ പീരീഡ്സ് ആകുമ്പോൾ ഉടുക്കുന്ന ഒരു വസ്ത്രം മാത്രം ഉടുന്നു ഉടുത്തുകൊണ്ട് ഞാനും പ്രവാചകനും ഒരുമിച്ച് കിടന്നു എന്നൊക്കെ പറയുന്ന ഹദീസുകൾ എമ്പാടുമുണ്ട് കേട്ടോ. അപ്പോ ഒരു കാര്യം മാത്രം ചിന്തിച്ചാ മതി, ഇവരെല്ലാ കാര്യങ്ങളിലും കടന്നു വരുന്നുണ്ട്. വേണ്ടുന്ന കാര്യങ്ങളിലല്ല. ഈ ചിന്താ വൈകല്യം, ലൈംഗിക വൈകൃതങ്ങളുള്ളവരുടെ ലക്ഷണമാണിതെല്ലാം. അപ്പോ ഉസ്താദ് പറയട്ടെ, നമുക്കത് കേൾക്കാം.
നമ്മുടെയൊക്കെ സ്വന്തം ഔറത്താണെങ്കിൽ പോലും ഒരു ആവശ്യവുമില്ലാതെ ആ ഔറത്തിലേക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കാനും കൂടി പാടില്ല എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ സ്വന്തം ഔറത്താണ്, നമ്മുടെ സ്വന്തം നഗ്നതയാണ്. ആ സ്വന്തം നഗ്നതയിൽ പോലും ഒരു ആവശ്യവുമില്ല എങ്കിൽ അതിലേക്ക് എന്ത് ചെയ്യരുത്? നമ്മൾ നോക്കാൻ പാടില്ല. ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. ഒരാവശ്യമില്ല എങ്കിൽ അതിലേക്ക് നോക്കാൻ പാടില്ല. അല്ലാഹു തആല നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. അതൊക്കെ
ആരാണ്ടത് നോക്കാമല്ലേ? ഏ ജൂതന്മാരുടെ നിക്കറൂരി നോക്കാം, കുഴപ്പമില്ല, അതൊരാവശ്യമാണല്ലോ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് കാഫിറുകളുടെ നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തിയ ആ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന പാക് തീവ്രവാദികളുടെ കൃത്യത്തെ ഇവരാരെങ്കിലും എതിർത്തോ? ഇത് മതരഹിതമാണ് എന്ന് പറഞ്ഞു. പ്രവാചകനിവിടെ കാണിച്ചു തന്നത് ആ ബനൂ ഖുറൈളയിലെ. ഓക്കെ,
അപ്പൊ അപ്പൊ കുളിക്കാൻ നേരത്തെ ചില ആളുകള് ഉടുതുണി എന്താ ഉടുതുണി ഇല്ലാതെ മുഴുവനായിട്ട് നിന്ന് കുളിക്കുന്നുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ പോലും നിന്ന് കുളിക്കാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുഴുവനെ നിന്ന് കുളിക്കാൻ പാടില്ല. നമ്മുടെ ശരീരം
സ്വന്തം ശരീരത്തിന്റെ നഗ്നത നോക്കരുത് എന്ന് പറഞ്ഞ പ്രവാചകൻ ബനൂ ഖുറൈള എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലെ ആളുകളെ മുഴുവനും പിടിച്ചുകൊണ്ടുവന്ന് ആണിന്റെയും പെണ്ണിന്റെയും മുഴുവനും വസ്ത്രം പൊക്കി ഉറപ്പുവരുത്തുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല അല്ലെ? ആ ഒളിഞ്ഞു നോക്കാം, അത് ശരിയാണ് കേട്ടോ, കുഴപ്പമില്ല. ആ ഇവര് സ്വയംഭോഗം ചെയ്യരുത്, വല്ലവരെ കൊണ്ടും പിടിപ്പിച്ച് കുലുക്കാം, കുഴപ്പമില്ല. അത്ര ബുദ്ധിയാണ് ഇവർക്ക് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവർക്ക് ഇവരുടെ ഭാര്യമാരുടേത് നോക്കാൻ പാടില്ല, ആരാന്റെത് നോക്കാം. ആ ശരി,
അതുപോലെ തന്നെ പൂർണ്ണ നഗ്നരായിട്ട് ഒരേ വിരിപ്പിൽ കിടക്കാൻ പാടില്ല. ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും പരിപൂർണ നഗ്നരായിട്ട് കിടക്കാൻ പാടില്ല. മുകളിൽ ഒരു വിരിപ്പെങ്കിലും ഇട്ട് മറച്ചിരിക്കണമെന്ന
എനിക്ക് തോന്നുന്നു പടച്ചോൻ നോക്കി നിൽക്കുന്നു എന്നുള്ള ബോധത്തിലായിരിക്കും നബി ഇത് പറഞ്ഞത്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വകാര്യമായി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ രഹസ്യ സംഭാഷണത്തിനിടയിൽ പോലും അള്ളാഹു കടന്നു വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മില് അവർക്കിടയിൽ ഒരു പ്രണയമുണ്ടായി, അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനിക്കുന്നു. അപ്പൊ ഭാര്യ എന്തോ വിസമ്മതം പറയുന്നത് പോലും ഒളിഞ്ഞു കേൾക്കുകയും പിന്നീട് ആ സ്ത്രീയെ നേരം വെളുക്കുന്നതുവരെ കളി കാണാൻ സാധിക്കാത്ത ഫ്രസ്ട്രേഷനിൽ ശപിക്കുകയും ചെയ്യുന്ന ഒരു പടച്ചവനെ ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. കുഴപ്പമില്ലല്ലോ അല്ലെ? ആ സ്വകാര്യതകളിൽ പോലും വലിഞ്ഞു കയറി വരും. അപ്പൊ പടച്ചോൻ നിന്ന് നോക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മുടെ നബി പറഞ്ഞത് മുഴുവനെ കിടക്കണ്ടാട്ടാ, മറ്റാള് നോക്കിക്കൊണ്ടിരിക്കുവാണ് നേടാൻ ആകാശത്തിന്റെ അപ്പുറത്ത്.
അപ്പോ സ്വന്തം ഔറത്താണെങ്കിൽ പോലും സ്വന്തം സ്വകാര്യതയുള്ള സ്ഥലമാണെങ്കിൽ പോലും ഒരു ആവശ്യവും കൂടാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സയ്ക്കോ അല്ലെങ്കിൽ മറ്റ് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടോ ശുചി എന്താ ശുദ്ധിയാക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് അത്യാവശ്യമായ ഘട്ടം വന്നാൽ നമുക്ക് നോക്കുന്നതുകൊണ്ട് തെറ്റില്ല എങ്കിലും ഒരാവശ്യമില്ല അതിലേക്ക് നോക്കി ഇങ്ങനെ ആസ്വദിക്കുക, ഏഹ് അതുപോലെ തന്നെ അതിനെ ഇങ്ങനെ അതിനെ നോക്കി വികാരമുണ്ടാക്കുക, അതുപോലെ തന്നെ മുഴുവൻ.
ഹമീദെ, ലിംഗത്തിൽ നിന്ന് കൈയെടുത്തിട്ടേ ഞാൻ ഈ പറയണതൊന്ന് കേൾക്കടാ. ഇത് ഞാനാണോ പറയുന്നത് അതോ ഈ ഉസ്താദാണോ പറയുന്നത്? ഞാനാണോടാ പറയുന്നേ? ആറും ഏഴും വർഷം ഇസ്ലാമിക പാഠശാലകളിൽ പഠിച്ച് ദാരിമിയും ബാക്കവിയും സുല്ലമിയും ബിരുദമെടുത്തിട്ടുള്ള നിന്റെയൊക്കെ കാമഭ്രാന്തന്മാരാണ് ഇത് പറയുന്നത്, ഞാനല്ല. മനസ്സിലായോ? ഒരു ബാഖവി പറയുന്നതാണിത്.
നിന്ന് കുളിക്കുക, ഒരേ വിരിപ്പിൽ തന്നെ പരിപൂർണ്ണ നഗ്നരായിട്ട് കിടക്കുക, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാഹു തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തന്നെ അനുഗ്രഹിക്കട്ടെ. സ്വന്തം ഔറത്താണെങ്കിൽ പോലും അതൊക്കെ നോക്കുന്നവർ ശ്രദ്ധിക്കണം. എന്നാൽ ആവശ്യമുള്ളതിലൊക്കെ നമുക്ക് ബന്ധപ്പെടാം. അപ്പൊ കക്ഷരോമം പഠിക്കണം, അല്ലെങ്കിൽ ആനത്ത് നീക്കം ചെയ്യണം. ആനത്ത് എന്ന് പറഞ്ഞാൽ ഗുഹ്യരോമം. നമ്മളൊരു നാൽപ്പത് ദിവസം കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഗുഹ്യരോമം, കക്ഷരോമം, നഖം, അതുപോലെ തന്നെ മറ്റ് സ്വകാര്യതകളിലുള്ള രോമങ്ങളൊക്കെ നീക്കം ചെയ്യണമെന്നാണ്. അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ വിയർപ്പും അഴുക്കും ഒക്കെ കെട്ടി നിന്നുകൊണ്ട് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ അത് കാരണമാകുമെന്ന് സയൻസും പറയുന്നുണ്ട്, ഡോക്ടർമാരും പറയുന്നുണ്ട്, നമ്മുടെ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ കാലയളവിൽ കക്ഷരോമം, അതുപോലെ തന്നെ ഗുഹ്യരോമം, അതുപോലെ തന്നെ നഖം, അതുപോലെ തന്നെ മുടി, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നീക്കം ചെയ്തിരിക്കണം. ആ നീക്കം ചെയ്ത സാധനം ഒന്നുകിൽ സ്ത്രീയുടേതാണെങ്കിൽ അത് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, കുഴിച്ചു മൂടിയിടണം, നിർബന്ധമായിട്ടും അത് മറച്ചിരിക്കണം. ആണുങ്ങൾക്ക് അത് മറ്റു ദൃഷ്ടിയിലെത്താത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഒളിപ്പിച്ചു വെക്കുകയോ അല്ലെങ്കിൽ അത് കൂടുതലും അത് ഉപേക്ഷിക്കുന്നത് അതെന്ത് ചെയ്യുക, കുഴിച്ചിടുന്നത് തന്നെ മറവ് ചെയ്യുക.
അല്ലെ, വടിക്കുന്ന രോമം പിന്നീട് കണ്ടാൽ എന്ത് സംഭവിക്കും? വികാരമുണ്ടാകുമോ ഉസ്താദെ? ഏ നമ്മൾ വെട്ടിക്കളയുന്ന നഖം പിന്നീട് കണ്ടാൽ എന്ത് സംഭവിക്കും ഉസ്താദെ? ഉദ്ധാരണം ഉണ്ടാകുമോ? ഉം അല്ല, മുടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കയറി ബലാത്സംഗം ചെയ്യാൻ തോന്നുമോ നിനക്കൊക്കെ? അല്ല, ഈ മുടി മണ്ണ് കുഴിച്ച് കുഴി വെട്ടി തന്നെ മൂടണമെന്ന് പറയുന്നത് എന്താ? ഇത് വേസ്റ്റ് അല്ലേ? ബോഡി വേസ്റ്റ് അല്ലേ? ഇത് പുറത്ത് വന്നു കഴിഞ്ഞത് പിന്നീട് കണ്ടു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അത് കുഴിച്ച് തന്നെ ഇടണം എന്നെന്താ പറയുന്നത്? അതെ, ഗുഹ്യം വിട്ട്, ലിംഗം വിട്ട്, യോനി വിട്ട്, കളി വിട്ട്, കുളി വിട്ട്, യുദ്ധം വിട്ട് ഉം നമ്മളില്ലേ ചേറ്റകള്.
ചെയ്യുന്നതായിരിക്കും നല്ലത്. അള്ളാഹു തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ചില ഉമ്മമാരുണ്ട്, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തല കോതിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചീവിയിട്ട് ഇങ്ങനെ മുടി ചുമ്മാ ഇങ്ങനെ ചുറ്റിയെടുത്ത് അവിടെ അവിടെ കൊണ്ടുവയ്ക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നഖമാണെങ്കിലും കക്ഷരോമമാണെങ്കിലും ഗുഹ്യരോമമാണെങ്കിലും ഒക്കെ അത് നീക്കം ചെയ്യണം. അത് വൃത്തിയുടെ ഭാഗമാണ്, അത് ശുചിത്വത്തിന്റെ ഭാഗമാണ്. ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഭർത്താവിന്റെയോ ഭർത്താവിന് വേണമെങ്കിൽ ഭാര്യയുടെയോ എന്ത് ചെയ്യാം, ഗുഹ്യരോമങ്ങളും അതുപോലെ തന്നെ കക്ഷരോമങ്ങളൊക്കെ നീക്കി കൊടുക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തി ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉസ്താദ് അത് പറയാത്തത് കൊണ്ടാണ് ഇതുവരെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അത് മനസ്സിലാകാതെ പോയത്.
ഭർത്താവിന് ഭാര്യയുടെ ബാർബറാകാം, ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ബാർബറാകാം. അത് സുന്നത്താണോ ഉസ്താദെ, അതോ ഫർളാണോ ഉസ്താദെ? അതും കൂടി ഒന്ന് പറയണം. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു പക്ഷേ ഇത് അറിയാത്തത് കൊണ്ട് എത്രയോ സ്ത്രീകളും പുരുഷന്മാരും നീട്ടിയിട്ട് പിന്നിയിട്ട് വളർത്തി നടക്കുന്നുണ്ടാകും. അതുകൂടി പറയണം നിങ്ങൾ. എന്തായിരുന്നാലും ഇത്രയും പറഞ്ഞില്ലേ, നിസ്കാരത്തെക്കുറിച്ച് പറയാത്ത, എങ്ങനെയാണ് നോമ്പ് പിടിക്കേണ്ടതെന്ന് പറയാത്ത, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് അതിന്റെ ഒന്നും പറയാത്ത പടച്ചോനും പ്രവാചകനും എന്തായിരുന്നാലും കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും ഒരൊറ്റ ഈച്ച് ആൻഡ് എവറി പോയിന്റ് വിടാതെ പറഞ്ഞു.
എന്നാലും സൂക്ഷ്മത പുലർത്തുന്നതാണ് നല്ലതെന്നൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ പഠിക്കാനുള്ളതാണ്. വീട്ടിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ പഴയ ഉമ്മമാരൊക്കെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പൊ ചെയ്യുന്നുണ്ടാവും. നമ്മൾ കോതിയ മുടി അല്ലെങ്കിൽ നഖം അവിടെ അവിടെ ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ അത് കുഴിച്ചിടാതെ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ കളിക്കണതാണ്, അല്ലെങ്കിൽ മുകളിൽ ഇങ്ങനെ കൊട്ടക്കണക്കിന് ഇങ്ങനെ വെച്ചിരിക്കണതാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? അതങ്ങനെ വെക്കാൻ പാടില്ല. അതുകൊണ്ടൊന്ന് കുഴിച്ചിടും, അല്ലെ ആരും കാണാത്ത രീതിയിൽ കൊണ്ട് ഒളിപ്പിച്ചു വെക്കും, അല്ലെ മറവ് ചെയ്യും, എന്തെങ്കിലും കാട്ടി.
നിത വേറെ വല്ല ലൈവിലും കേറി പോകൊച്ചേ, നിന്നോട് ഇവിടെ വരാനെന്ന് ആരാ പറഞ്ഞേ? ഏ
ഇവിടെ ഇങ്ങനെ കൂട്ടി വെക്കരുത്. അത് അത് ഒന്നാമത്തത് അത് ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ തന്നെ അത് നിർബന്ധമായിട്ടും അത് വേറൊരാൾ കണ്ടുകൊണ്ട് വന്നാൽ അത് അവരുടെ ഔറത്തിന്റെ ഭാഗമാണ്.
ആ അതാണ്
സോ ഇതല്ലേ, അത് കാണാൻ പറ്റും, കാണാൻ പാടില്ലല്ലോ. അങ്ങനെയൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്. നഖം വെട്ടിയിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോകും. നഖം വെട്ടി പോലും കഴുകാറില്ല. വെട്ടിയ നഖം വെട്ടി കഴുകണമെന്നാണ്. വെട്ടിയ നഖം വെട്ടി കഴുകണം. അതുപോലെ തന്നെ കൈ നല്ലോണം സോപ്പിട്ട് കഴുകണം. ആ നഖം വെട്ടിയ ഉടനെ നമ്മുടെ കൈയോ മുഖ
ഞാനത് പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? നഖം വെട്ടിയാൽ കഴുകണം, ഗുഹ്യരോമം കളയണം, അത് കുഴിച്ചു മൂടണം. ശരി, ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട കുളിക്കണം ഉസ്താദെ? ഇതിനെക്കാട്ടിൽ വലിയ വൃത്തികേടല്ലേ ഉസ്താദെ അത്? ഏ ഛേ, പതിനൊന്ന് ഭാര്യമാരെയും മത്തിയടുക്കിയതുപോലെ അടുക്കി കിടത്തിയിട്ട്, പതിനൊന്ന് ഭാര്യമാരെയും ഒരൊറ്റ മണിക്കൂർ കൊണ്ട് വേഴ്ച നടത്തിയിട്ട് ഒരൊറ്റ കുളിയാണ് കുളിച്ചത് എന്നല്ലേ ബുഖാരി പഠിപ്പിച്ചത് പ്രവാചകന്റെ ചര്യയെ കുറിച്ച്? ഇതിലും വലിയ വൃത്തികേട് ഏതാ ഉസ്താദയുള്ളത്? ഏ ഇതൊക്കെ പറഞ്ഞ നബിയാണ് നഖം വെട്ടിയിട്ട് ഉണ്ടാക്കണമെന്ന് പഠിപ്പിക്കുന്നത്. ജീവിതത്തിലുടനീളം വേണ്ടേ മുത്താതെ ഇത്തരം കാര്യങ്ങളൊക്കെ? വൃത്തിയെന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമ്മൾ ഹൈജീൻ ആയിരിക്കണം. ഓക്കെ, നബി എന്ത് പണിയാടാ എടുത്തിരുന്നത്?